പുരാണങ്ങളിൽ മഹാവിഷ്ണുവിന്റെ അവതാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഓരോ അവതാരങ്ങൾക്കും ഓരോ ലക്ഷ്യമുണ്ടായിരുന്നുവെന്ന് കാണാൻ സാധിക്കും. എന്തായിരുന്നു ബലരാമന്റെ ലക്ഷ്യം? മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സൗത്ത് ഇന്ത്യയിലാണ് ബലരാമന്റെ പേര് ഏറ്റവും അധികം പറഞ്ഞു കേൾക്കാറുള്ളത്. അതായത് ശ്രീകൃഷ്ണൻ, ബലരാമൻ, കൽക്കി എന്നിങ്ങനെയാണ് അവതാരങ്ങളെക്കുറിച്ച് പറയുന്നത്. മറ്റുള്ള ഓരോ അവതാരങ്ങൾ എടുത്തു നോക്കിയാലും മത്സ്യമാകട്ടെ, കൂർമ്മമാകട്ടെ, വരാഹമാകട്ടെ, നരസിംഹമാകട്ടെ, വാമനനാകട്ടെ, പരശുരാമനാകട്ടെ, ശ്രീരാമനാകട്ടെ, ഈ അവതാരങ്ങളെല്ലാം തന്നെ ജന്മം കൊണ്ടത് ഓരോ ലക്ഷ്യത്തിനു വേണ്ടിയാണ്. ശ്രീകൃഷ്ണൻ എന്ന അവതാരവും നമുക്ക് അങ്ങനെയാണെന്ന് കാണാൻ സാധിക്കും. എന്നാൽ ബലരാമന്റെ കാര്യമോ? അതേ സമയത്ത് തന്നെ ശ്രീബുദ്ധൻ മഹാവിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമാണ് എന്നാണ് നോർത്ത് ഇന്ത്യയിൽ പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ പുരാണങ്ങളിൽ പലതും നമുക്ക് മിസ്സായിട്ടുള്ളതായി കാണാൻ പറ്റും. ഒരു മിസ്സിംഗ് ആയിട്ടുള്ള കാര്യമാണ് വിഷ്ണുവിന്റെ 9ാമത്തെ അവതാരം എന്ന് പറയുന്നത്. ദശാവതാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ 9ാമത്തെ അവതാരം ബലരാമനാണോ ശ്രീബുദ്ധനാണോ? സാധ്യതകളും സാഹചര്യങ്ങളും അനുസരിച്ച് ശ്രീബുദ്ധൻ വിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമാകാൻ തന്നെയാണ് സാധ്യത. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നിലവിൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിലടക്കം പറയുന്നതനുസരിച്ച് മഹാവിഷ്ണുവിന്റെ 8ാമത്തെ അവതാരം ബലരാമനും 9ാമത്തെ അവതാരം ശ്രീകൃഷ്ണനുമാണ്. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ പറയുന്നതനുസരിച്ച് 8ാമത്തെ അവതാരം ശ്രീകൃഷ്ണനും 9ാമത്തെ അവതാരം ശ്രീബുദ്ധനുമാണ്. അവിടെയാണ് വളരെ ഗൗരവമുള്ള ഒരു വിഷയമുള്ളത്. ബലരാമൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെയും അനന്തന്റെയും അംശമെന്നാണ് പറയുന്നത്. എന്താണ് ഈ അനന്തൻ? അനന്തൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് തിരുവനന്തപുരത്ത് താമസിക്കുന്നവർക്കറിയാം, അനന്ത പത്മനാഭൻ. അതായത് ഭൂമിയെ താങ്ങിക്കൊണ്ട് പാതാളത്തിലും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ തൽപ്പമായി പാലാഴിയിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭാരതീയ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു സർപ്പശ്രേഷ്ഠനാണ് അനന്തൻ എന്ന് പറയുന്നത്. ഒരു നാഗമാണ്, ഒരു സർപ്പമാണ് അനന്തൻ. മഹാവിഷ്ണു കിടക്കുന്നത് അനന്തന് മുകളിലാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും നമുക്കറിയാം ആ ഒരു അനന്തശയ്യയിലാണ് പത്മനാഭൻ കിടക്കുന്നത്. അതുകൊണ്ടാണ് അനന്ത പത്മനാഭൻ എന്ന പേര് വന്നത്. അപ്പോ ഇവിടെ എന്തുകൊണ്ടാണ് അനന്തന്റെയും അംശം ബലരാമനിൽ എന്ന് പറയുന്നത്? അപ്പോ അവിടെയാണ് ആദ്യത്തെ സംശയം നമുക്കുണ്ടാവുന്നത്. അപ്പോ നമുക്ക് രാമായണ കാലഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീരാമനാണ് മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ട് ജനിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെയും നമുക്ക് ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരാളെ കൂടെ കാണാൻ സാധിക്കും അല്ലെ? ആരാണ് ലക്ഷ്മണൻ? ലക്ഷ്മണൻ എന്ന് പറയുന്നത് ശ്രീരാമന്റെ സഹോദരനായിട്ടാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നതെങ്കിലും ലക്ഷ്മണൻ എന്ന് പറയുന്നത് അനന്തന്റെ അവതാരമാണ്. അതായത് മഹാവിഷ്ണു ശയിക്കുന്ന ആ നാഗമായ അനന്തന്റെ അവതാരമാണ് ലക്ഷ്മണൻ. ശ്രീരാമ സഹായിയായിട്ടാണ് ലക്ഷ്മണൻ ആ ഒരു അവതാരമായിട്ട് ജന്മം കൊള്ളുന്നത്. അപ്പോ രാമായണം കഴിഞ്ഞ് പിന്നെ നമ്മൾ മഹാഭാരതത്തിലേക്കാണ് എത്തുന്നത് അല്ലെ? മഹാഭാരതത്തിലേക്ക് എത്തുമ്പോൾ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനൊപ്പമാണ് ബലരാമനെയും കാണുന്നത്. അതായത് രണ്ട് അവതാരങ്ങൾക്ക് ഒരേ സമയത്ത് ജന്മമെടുക്കണമെങ്കിൽ ആ രണ്ട് അവതാരങ്ങൾക്കും എന്തെങ്കിലും ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ടാകണം. അങ്ങനെ നോക്കുമ്പോൾ ശ്രീകൃഷ്ണന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കംസവധമുണ്ട്, ധർമ്മം പുനഃസ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്, മാത്രമല്ല ഭഗവത്ഗീതയിലൂടെ മനുഷ്യരെ പുതിയ തലത്തിലേക്ക് നയിക്കേണ്ടതായിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണന് വലിയ പങ്ക് വഹിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് ബലരാമൻ സത്യത്തിൽ മഹാഭാരത യുദ്ധത്തിൽ പോലും ഉൾപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. ആ സമയത്ത് അദ്ദേഹം തീർത്ഥാടനത്തിലായിരുന്നു. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം തീർത്ഥാടനത്തിന് പോകുന്നത്. അല്ല, മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ബലരാമനെങ്കിൽ മറ്റൊരു അവതാരമായ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം എന്തിന് തീർത്ഥാടനത്തിന് പോകണം? ഓക്കെ, അത് നമുക്ക് സ്വാഭാവികമായി ഉള്ള ഒരു കോൺവെർസേഷനിൽ ഉണ്ടായതാണെന്ന് കരുതാം. ത്രേതായുഗത്തിലെ ലക്ഷ്മണൻ അനന്തന്റെ പൂർണ്ണ അംശമാണെന്നും എന്നാൽ ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായി പിറന്ന ബലരാമൻ മഹാവിഷ്ണുവിന്റെയും അനന്തന്റെയും അംശമാണെന്നും പറയപ്പെടുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മഹാവിഷ്ണുവിന്റെ ഒരു അവതാരമായി തെറ്റിദ്ധരിക്കപ്പെടുന്നത്. സർവരെയും ആകർഷിക്കുന്ന സ്വരൂപത്തോടു കൂടിയവനും അതേസമയത്ത് അതിശക്തമായ ബലത്തോടു കൂടിയവനുമാണ് ബലരാമൻ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പേര് അദ്ദേഹത്തിന് കിട്ടിയത്. ശ്രീകൃഷ്ണന്റെ മൂത്ത ജ്യേഷ്ഠനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. അതേസമയത്ത് അദ്ദേഹം സ്വന്തം കർത്തവ്യം മറന്ന് മദ്യാസക്തനായിരിക്കുന്ന ഒരു ബലരാമനായിട്ടൊക്കെ അദ്ദേഹത്തെ പുരാണങ്ങളിൽ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് മഹാവിഷ്ണുവിന്റെ പ്രധാന അവതാരങ്ങളെല്ലാം തന്നെ ഓരോ വലിയ ദൗത്യങ്ങളുമായിട്ടാണ് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ബലരാമൻ മഹാവിഷ്ണുവിന്റെ ഒരു അംശാവതാരമായിരിക്കാം, അനന്തന്റെയും മഹാവിഷ്ണുവിന്റെയും കൂടി ഒരു അംശാവതാരമായിട്ടായിരിക്കാം അദ്ദേഹം ജനിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഒരു പൂർണ്ണാവതാരമാണോ എന്ന കാര്യത്തിലാണ് സംശയമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഉത്തരേന്ത്യയിൽ പൊതുവെ ശ്രീബുദ്ധനാണ് മഹാവിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമെന്ന് പറയപ്പെടുന്നത്. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം അങ്ങനെ ഓരോ അവതാരങ്ങൾ എടുത്തു നോക്കിയാലും ഓരോ അവതാരങ്ങൾക്കും കൃത്യമായ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ഐതിഹ്യപ്രകാരം മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യാവതാരം. വേദങ്ങളെ സംരക്ഷിക്കുന്നതിനും വേദങ്ങളെ രക്ഷിക്കുന്നതിനുമായിട്ടാണ് ആ ഒരു അവതാരം ഉണ്ടാവുന്നത്. അസുരനെ വധിച്ച് വേദങ്ങൾ തിരിച്ചെടുക്കുന്നതിനായിട്ടാണ് മത്സ്യാവതാരമായിട്ട് മഹാവിഷ്ണു ജന്മം കൊള്ളുന്നത് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അടുത്തതായി വന്ന കൂർമാവതാരം എന്ന് പറയുന്നത് പുരാണങ്ങൾ അനുസരിച്ച് അത് രണ്ടാമത്തെ അവതാരമാണ്. ദുർവാസാവ് മഹർഷിയുടെ ശാപം നിമിത്തം ജരാനരകൾ ബാധിച്ചുപോയ ദേവന്മാരെ പാലാഴി കടഞ്ഞെടുത്ത് അമൃതം ഭക്ഷിച്ച് അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു അവതാരം ഉണ്ടാവുന്നത്. ദേവാസുരന്മാർ പാലാഴി കടയാൻ തുടങ്ങുന്ന സമയത്ത് മന്ദര പർവ്വതം കടകോലും വാസുകി എന്ന സർപ്പം കയറുമാക്കി പാലാഴി മഥനം ആരംഭിക്കുന്നു. ഈ സമയം ആധാരമില്ലാത്തതിനാൽ സമുദ്രത്തിൽ ആണ്ടുപോയ മന്ദര പർവ്വത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് ഉയർത്തി എത്തിക്കുന്നതിനായിട്ട് വിഷ്ണു ഒരു ആമയുടെ രൂപത്തിൽ കൂർമാവതാരമായി എത്തിയെന്നും തന്റെ പുറത്ത് താങ്ങിക്കൊണ്ട് പർവ്വതത്തെ മേൽപോട്ടുയർത്തിയെന്നുമാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു അവതാരമുണ്ടായതിനും കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശമുണ്ട്. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായിട്ടുള്ള വരാഹം എന്ന് പറയുന്നത് വിഷ്ണു പുരാണം, മഹാഭാരതം, വരാഹ പുരാണം തുടങ്ങിയിട്ടുള്ള പ്രാചീന ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ പരാമർശിക്കപ്പെടുന്ന ഒന്നാണ്. ഹിരണ്യാക്ഷനെ വധിക്കുന്നതിന് വേണ്ടിയിട്ടും ഭൂമിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് വരാഹ അവതാരമായിട്ട് മഹാവിഷ്ണു എത്തുന്നത്. അപ്പോൾ ആ അവതാരത്തിനും കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. പുരാണങ്ങൾ അനുസരിച്ച് നാലാമത്തെ അവതാരം എന്ന് പറയുന്നത് നരസിംഹ അവതാരമാണ്. അതും വളരെ പ്രധാനപ്പെട്ട ഉഗ്രമൂർത്തിയായിട്ടുള്ള ഒരു അവതാരമാണ്. ശരിക്കും ഈ അവതാരത്തിനും കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. കൃതയുഗത്തില് 4 അവതാരങ്ങളാണ് മഹാവിഷ്ണു എടുക്കുന്നത്. അതില് ആദ്യത്തെ 3 അവതാരങ്ങളെക്കാൾ വളരെ ഭയാനകമായിട്ടുള്ള ഉഗ്രസ്വരൂപിയായിട്ടുള്ള അവതാരമാണ് നാലാമത്തെ അവതാരമായിട്ടുള്ള നരസിംഹം എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിനെ പൊതുവെ ശാന്ത സ്വരൂപനായിട്ടാണ് കാണുന്നതെങ്കിലും നരസിംഹ അവതാരം എന്ന് പറയുന്നത് ഉഗ്രമൂർത്തിയാണ്. തന്റെ പ്രിയ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ രക്ഷിക്കുവാനും ഹിരണ്യകശിപു എന്ന് പറയുന്ന ഒരു അസുരനെ വധിക്കുന്നതിനും നിഗ്രഹിക്കുന്നതിനുമായിട്ടാണ് മഹാവിഷ്ണു നരസിംഹ അവതാരമെടുത്തത്. ഹിരണ്യകശിപുവിന് ഒരു വലിയ വരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരു മനുഷ്യനോ ഒരു മൃഗത്തിനോ കൊല്ലാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല, രാവോ പകലോ കൊല്ലാൻ സാധിക്കില്ല, ഭൂമിയിലോ ആകാശത്തോ പാതാളത്തോ വെച്ച് കൊല്ലാൻ സാധിക്കില്ല. അങ്ങനെയാണ് ഈ നരസിംഹ അവതാരം ഉണ്ടാവുന്നത്. അപ്പോൾ കൃത്യമായ ലക്ഷ്യം ആ ഒരു നാലാമത്തെ അവതാരത്തിനും ഉണ്ടായിരുന്നു എന്ന് കാണാം. അഞ്ചാമത്തെ അവതാരം എന്ന് പറയുന്നത് വാമനനാണ്. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാതാളത്തിലേക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു അവതാരം വരുന്നത്. അതിനും കൃത്യമായ കാരണമുണ്ടായിരുന്നു. തപസ്സുകളിലൂടെ ധാരാളം വരങ്ങൾ സ്വായത്തമാക്കിയിട്ടുള്ള മഹാബലി അതിശക്തിമാനായിരുന്നു. സ്വർഗം കീഴടക്കാൻ വരെ ശക്തനായിരുന്നു അദ്ദേഹം. അസുരന്മാരുടെ രാജാവായ അദ്ദേഹം ഭൂമിയും സ്വർഗവും ഒക്കെ കീഴടക്കുകയും 3 ലോകങ്ങളിൽ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു അസുരനായിട്ടുള്ള ഒരാള് രാജാവായി മാറിക്കഴിഞ്ഞാൽ ഭൂമിയുടെ സന്തുലിതാവസ്ഥ തന്നെ തകർക്കപ്പെടും. അഹങ്കാരി കൂടിയായ ആ രാജാവിനെ ഒരു പാഠം പഠിപ്പിക്കുവാനും അതിൽ നിന്ന് അയാളുടെ കൈകളിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുവാനുമാണ് ഈ ഒരു വാമന അവതാരം ഉണ്ടാവുന്നത്. തുടർന്ന് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും മഹാബലി മരണമില്ലാത്ത ഒരാളാണ്. അദ്ദേഹം സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ്. അദ്ദേഹത്തെ പാതാള ലോകത്തേക്ക് അയക്കുക എന്നതായിരുന്നു വാമനന്റെ ലക്ഷ്യം. ആ ദൗത്യത്തിനായിട്ടാണ് അദ്ദേഹം ജന്മം കൊണ്ടത്. അടുത്ത അവതാരം എന്ന് പറയുന്നത്, അതായത് ആറാമത്തെ അവതാരം എന്ന് പറയുന്നത് നമ്മുടെ പരശുരാമനാണ്. പരശുരാമൻ എന്ന് പറയുന്നത് ഒരു പരശു ഏന്തിയ രാമൻ എന്ന അർത്ഥത്തിലാണ്. കേരളോൽപ്പത്തി കഥയിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ത്രേതായുഗം മുതൽ കലിയുഗം വരെ തന്നെ കാണപ്പെടുന്ന ഒരു അവതാരമാണ് പരശുരാമൻ. നിഗൂഢമായ താന്ത്രിക വൈദിക വിദ്യകളുടെയും ആയോധന കലകളുടെയും ഒക്കെ ആചാര്യനാണ് പരശുരാമൻ. അഹങ്കാരികളായിട്ടുള്ള രാജാക്കന്മാർ ഭൂമിയിൽ അടക്കി ഭരിക്കുന്ന കാലമാണ്. യാതൊരു തരത്തിലുള്ള മര്യാദകളുമില്ലാതെ സാധുക്കളെയും സാധാരണ ജനങ്ങളെയും പീഡിപ്പിക്കുന്ന, സന്യാസിമാരെ വരെ കൊന്നൊടുക്കുന്ന ക്രൂരന്മാരായ ക്ഷത്രിയന്മാര്, രാജാക്കന്മാര് ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ നിഗ്രഹത്തിനായി, ക്ഷത്രിയ നിഗ്രഹത്തിനായിട്ട് ജന്മം കൊണ്ടയാളാണ് ശരിക്കും പരശുരാമൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു തപസ്വിയാണ്, ഒരു ഗുരുവാണ്, ആയോധന കലയിലെ അഗ്രഗണ്യനാണ്. നമുക്കറിയാം, മഹാഭാരതത്തിലെ ഏറ്റവും മികച്ച പോരാളികളിൽ ഒരാളായിട്ടുള്ള കർണന്റെ ഗുരുവാണ് അദ്ദേഹം. ക്ഷത്രിയന്മാരുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനായിട്ടാണ് അദ്ദേഹം ജന്മം കൊണ്ടത്. ആ ദൗത്യം വളരെ ഭംഗിയായിട്ട് പരശുരാമൻ നിർവഹിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. ഏഴാമത്തെ അവതാരമായിട്ടുള്ള ശ്രീരാമൻ രാക്ഷസ രാജാവായിട്ടുള്ള രാവണനെ നിഗ്രഹിക്കുവാനും ധർമ്മം, കർത്തവ്യം, ആദർശത്തോടെയുള്ള രാജത്വം എന്നിങ്ങനെയുള്ള ഗുണങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കാനും, ഒരു രാജാവ് എന്തായിരിക്കണം, ഒരു ഭരണാധികാരി എന്തായിരിക്കണം, ഒരു ഭരണകർത്താവ് സ്വന്തം ജീവിതത്തെക്കാളും കുടുംബത്തെക്കാളും ബന്ധുമിത്രാദികളെക്കാൾ കൂടുതൽ തൻ്റെ പ്രജകൾക്ക് കൊടുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ലോകത്തിന് കാണിച്ചു കൊടുത്ത ആളാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. രാമരാജ്യം എന്ന കോൺസെപ്റ്റ് പോലും പ്രജകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ രാജാവ് പ്രജകളുടെ സേവകനെ പോലെ കഴിയുന്ന ഒരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നിലേറെ ദൗത്യങ്ങളോടെയാണ് ശ്രീരാമൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജന്മത്തിനും ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മോദ്ദേശവും നമുക്കറിയാവുന്നതാണ്. ഒന്ന്, കംസവധം, ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കൽ, പാണ്ഡവരെ മഹാഭാരത യുദ്ധത്തിൽ വിജയത്തിലേക്ക് നയിക്കുക, ധർമ്മം പുനഃസ്ഥാപിക്കുക, ഭഗവത്ഗീത മനുഷ്യരാശിക്ക് നൽകുക, അതിലൂടെ മനുഷ്യരുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകുക, രാജധർമ്മവും യുദ്ധധർമ്മവും പഠിപ്പിക്കുക. അങ്ങനെ ഒന്നിലേറെ ദൗത്യങ്ങളോടെയാണ് ശ്രീകൃഷ്ണന്റെയും ജന്മം. എന്നാൽ ബലരാമന്റെ കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അദ്ദേഹം ശ്രീകൃഷ്ണനെ സഹായിക്കുന്നു എന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെതായി പ്രത്യേക ധർമ്മങ്ങളൊന്നും എവിടെയും അദ്ദേഹത്തിനുള്ളതായി കാണുന്നില്ല, ഒരു സഹായി എന്നതിനപ്പുറം. അങ്ങനെ ഒരു അവതാരം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ അനന്തന്റെ അവതാരം തന്നെയായിരിക്കും ബലരാമൻ. മഹാവിഷ്ണുവിന്റെ അംശവും അദ്ദേഹത്തിൽ അടങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ ശ്രീകൃഷ്ണനെ പോലെയും ശ്രീരാമനെ പോലെയും ഒരു പൂർണ്ണ അവതാരമായിട്ട് അദ്ദേഹത്തെ കാണാൻ കഴിയുമോ എന്ന് സംശയമാണ്. എന്നാൽ നമ്മൾ ശ്രീകൃഷ്ണൻ എവിടെയാണ് അവസാനിപ്പിച്ചതെന്ന് നോക്കൂ. ശ്രീകൃഷ്ണൻ അവസാനിപ്പിച്ചത് മഹാഭാരത യുദ്ധം കഴിയുന്നു, യുദ്ധം കൊണ്ട് ആരും വിജയിക്കുന്നില്ല, ആരും ഒന്നും നേടുന്നില്ല, സർവനാശമാണ് ലോകത്ത്. പക്ഷെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. മനുഷ്യൻ കുറെ കൂടി സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയെങ്കിൽ അടുത്തൊരു അവതാരം ഒരു ഹിംസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കില്ല ഉണ്ടാവുക. അടുത്ത അവതാരം തീർച്ചയായിട്ടും മനുഷ്യനെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ജ്ഞാനത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ, അവനെ അഹിംസയെക്കുറിച്ച് പഠിപ്പിക്കാൻ. കാരണം കൃഷ്ണാവതാര കാലത്താണ് മഹാഭാരത യുദ്ധം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല. അപ്പൊ അടുത്ത അവതാരം എന്ന് പറയുന്നത് മനുഷ്യരാശിയെ ഏറ്റവും നല്ല നിലയിലേക്ക് അഹിംസയെക്കുറിച്ച് പഠിപ്പിക്കാനും യുദ്ധം കൊണ്ടും ആക്രമണം കൊണ്ടും ഹിംസ കൊണ്ടും ഒന്നും നേടാൻ കഴിയില്ല എന്ന് പഠിപ്പിക്കാനും അനുകമ്പ എന്താണെന്ന് പഠിപ്പിക്കാനും ആചാരങ്ങൾ എന്താണെന്ന് പഠിപ്പിക്കാനും അവനെ ആത്മീയതയിലേക്ക് കൈപിടിച്ചുയർത്താനുമായിരിക്കണം അടുത്തൊരു അവതാരം ഉണ്ടാകുമെങ്കിൽ അതിന്റെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ പരിശോധിച്ചാൽ ശ്രീബുദ്ധൻ തന്നെയല്ലേ മഹാവിഷ്ണുവിന്റെ 9ാമത്തെ അവതാരം? ഹിന്ദുമതം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിന്റെ ഒരു ശാഖയായിട്ടാണ് ബുദ്ധമതത്തെയും ജൈനമതത്തെയും ഒക്കെ കാണുന്നത്. മാത്രമല്ല ഇതിനെല്ലാത്തിനും കോമൺ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മതങ്ങളെന്ന് വിളിക്കുന്നതിനകത്തൊക്കെ നൽകുന്നുണ്ട്. ഇതെല്ലാം ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. ഒരു കാലത്ത് വിഷ്ണുവിനെ ആരാധിച്ചിരുന്നവരെ ഇന്ന് ബുദ്ധമതം എങ്ങനെയാണോ കാണുന്നത് അതുപോലെ ഒരു സെപ്പറേറ്റ് മതമായിട്ടാണ് കണ്ടിരുന്നത്. ശിവനെ ആരാധിക്കുന്നത് ഒരു മതക്കാര്, കൃഷ്ണനെ ആരാധിക്കുന്നവർ പോലും ഒരു മതം എന്ന രീതിയിൽ മനുഷ്യർ പരിഗണിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് തിരിച്ചറിഞ്ഞത് ഇതെല്ലാം ഒരു വഴിയിലൂടെ വന്നതാണ് എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ബുദ്ധമതത്തിനും ഹിന്ദുമതത്തിനും പൊതുവായ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്, ആരാധനാ രീതികളുണ്ട്, കാഴ്ചപ്പാടുകൾ ഒന്നാണ്, അഹിംസ എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണന് ശേഷം ഉണ്ടായിട്ടുള്ള അവതാരം, 9ാമതായിട്ട് വന്ന അവതാരം അങ്ങനെയെങ്കിൽ ശ്രീബുദ്ധൻ തന്നെയാകുമെന്നാണ് കരുതാൻ കഴിയുക. അടുത്ത അവതാരം, 10ാമത്തെ അവതാരം കൽക്കിയാണെന്നും കാണാം. പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു അവതാരം വരുമ്പോൾ അടുത്തു വരാൻ പോകുന്ന അവതാരം ആരാണ് എന്ന് പറയുന്ന ഒരു സ്ഥിരം ശൈലിയൊന്നുമില്ല. മഹാഭാരതത്തിൽ കൽക്കി അവതാരത്തെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ട് എങ്കിൽ കൂടി മറ്റൊരു അവതാരം, ഇപ്പോൾ പരശുരാമൻ അടുത്തു വരാൻ പോകുന്നത് ശ്രീരാമനാണെന്നോ വാമനൻ അടുത്തു വരാൻ പോകുന്നത് പരശുരാമനാണെന്നോ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കൽക്കിയുടെ അവതാരം നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ബുദ്ധന്റെ അവതാരത്തെക്കുറിച്ച് എല്ലാ ഗ്രന്ഥങ്ങളിലും ആ പ്രതീക്ഷ വച്ചു പുലർത്താത്തത് കൊണ്ട് തന്നെ സംശയം എപ്പോഴും ഉണ്ടായിരുന്നു, ബുദ്ധനാണോ ബലരാമനാണോ 9ാമത്തെ അവതാരം എന്നത്. അത് ബുദ്ധനാണ് എന്ന് തന്നെയാണ് അനുമാനിക്കാൻ സാധിക്കുക സാഹചര്യങ്ങൾ അനുസരിച്ച്. ശ്രീബുദ്ധൻ പകർന്നു കൊടുത്ത ഒരു ധർമ്മമുണ്ട്, അത് ലോകമൊട്ടാകെ പ്രചരിക്കുകയും ചെയ്തിരുന്നു, ഏറെക്കാലം അത് നിലനിന്നിരുന്നു. അപ്പോൾ ബുദ്ധന്റെ ആദർശങ്ങളും ബുദ്ധന്റെ ധർമ്മത്തിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് മനുഷ്യനെ നയിക്കാനുള്ള സന്ദേശങ്ങളും ഇന്നും ശക്തമായ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പതിയെ പതിയെ അതിനുമൊക്കെ അപ്പുറം മനുഷ്യൻ കലിയുഗത്തിൽ പുരാണങ്ങൾ അനുസരിച്ചാണെങ്കിൽ ക്രൂരന്മാരായിട്ടും വിശ്വാസിയല്ലാതെയും ഒക്കെയായി മാറിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത അവതാരം വീണ്ടും ബുദ്ധൻ പകർന്നു നൽകിയ ധർമ്മം ഭൂമിയിൽ നിന്നില്ലാതാകുമ്പോൾ ആ ധർമ്മം പുനഃസ്ഥാപിക്കാൻ, മനുഷ്യരാശിയെ രക്ഷിക്കാനുള്ള ഒരു അവതാരമായിരിക്കും. അതായിരിക്കും കൽക്കി അവതാരമെന്ന് തോന്നുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.